ചമ്മാനം തരട്ടെ? ചമ്മാനോ? ചമ്മാനം തരാം. കണ്ണ് പൊട്ടുന്നാല് കണ്ണ് പൊട്ട്. ചമ്മാനം തരട്ടെ? ആ, ചമ്മാനം വേണ്ടപ്പോ? ആ, എന്നാ ഞാൻ പോട്ടെ. ഏ, എന്നാ കണ്ണ് പൊട്ട്, ചമ്മാനം തരാ. എണീച്ചിരിക്കി. കിടന്നാലെങ്ങനെ ചമ്മാനം തരാ? എണീച്ചിരിക്കി. നീക്കി. കണ്ണ് പൊട്ട്, കണ്ണ് പൊട്ട്. കൈ നീട്ട്. കൈ നീട്ടി പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി, ഇതൊക്കെ ഇങ്ങനെ ആക്ക് കൈ. ആ, കണ്ണ് പൊട്ടിനി. ടട്ടടേ.
Daddy. Oh. Wow.
എത്ര മുട്ടായിയാ! ആർക്കാ ഇതാർക്കാ മുട്ടായി? ആ പൊച്ച, ഇത് thank you ഒന്നുമില്ലേ? ഒരു ഉമ്മല്ലേ? ആ, അതെന്താണ് മുട്ടായി? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതെന്ത് മുട്ടായിയാ? ഉം, ഇതിലേതാ മഞ്ച്? ഇതിലേതാ മഞ്ച്? മഞ്ച് മുട്ടായി, മഞ്ച് മുട്ടായി ഇട്ട് മഞ്ച്. ഐ, വായിൽ വെള്ളമുണ്ടോ? കപ്പൽ പിടിക്കാൻ വെള്ളം വെള്ളമുണ്ടോ? ഉമ്മച്ചീന്റെ വായിൽ വെള്ളം വരുന്നത്. ആ, ഉമ്മച്ചിക്ക് വരുമോ? മമ്മ മമ്മക്ക് വരുമോ? ഏ, മമ്മക്കുണ്ടോ? ഏ, ആ. ഒരു കടി ഞാൻ കഴിച്ചാലോ? Thank you.
Thank you.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എമ്മിണ്ടോ? ഉണ്ടോ?